കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 41-ാം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. വനിതാ സമ്മേളനം നടന്നു.
മെഡിസെപ് പ്രീമിയം വർദ്ധിപ്പിച്ച നടപടി ഉടൻ പിൻവലിക്കണമെന്ന് കെഎസ്എസ്പിഎ വനിതാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയകോട്ട ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വനിതാ സമ്മേളനം നടന്നത്. കെഎസ്എസ്പിഎ വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി കെ സരോജിനി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ പെൻഷൻ സമൂഹത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കെഎസ്എസ്പിഎ എന്ന സംഘടനയാണ്. കെഎസ്എസ്പിഎ എന്ന സംഘടന നിലവിൽ വന്നിട്ട് 41 വർഷമായി. പിണറായി സർക്കാരിന്റെ വഞ്ചനാപരമായ നിലപാടിനെതിരെ കഴിഞ്ഞ 9.5 വർഷമായി നമ്മളുടെ സംഘടന നിരന്തര സമരത്തിലാണ്. ക്ഷാമാശ്വാസം നൽകാതെയും പെൻഷൻ പരിഷ്കരണം അട്ടിമറിച്ചു 5% ക്ഷാമാശ്വാസ കുടിശ്ശിക വരുത്തിയും അതുപോലെ ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം എന്ന കീഴ്വഴക്കം ലംഘിച്ചു പെൻഷൻകാരുടെ മെഡിസെപ്പ് കൊള്ളയടിച്ചു 190 മാസത്തെ കുടിശ്ശിക നഷ്ടപ്പെടുത്തിയും സർക്കാർ മുന്നോട്ട് പോകുന്നു. കോടതി നിർദ്ദേശം നൽകിയിട്ടും പ്രീമിയം വർദ്ധിപ്പിച്ചു, ഓപ്ഷൻ നിഷേധിച്ചു ഏകപക്ഷീയമായി നമ്മളുടെ സർക്കാർ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നു. എല്ലാത്തിനുമെതിരെ സംഘടന കഴിഞ്ഞ നവംബർ 1-ന് പോലും സമരം ചെയ്ത സംഘടനയാണ്.
കെഎസ്എസ്പിഎ വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ജയലക്ഷ്മി വി വി അധ്യക്ഷത വഹിച്ചു. തങ്കമ്മ വേലായുധൻ, ശാന്തമ്മ Philip, doctor P V Pushpaja, Rasheeda B, A Bharati Devi, Lasitha P P എന്നിവർ സംസാരിച്ചു. ലിസമ്മ ജേക്കബ് സ്വാഗതവും ആർ ശ്യാമളാദേവി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.